panchagni latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കലാവതി വിവാഹം മുടക്കാൻ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ കലാവതി വന്നിട്ട് പറയുന്നുണ്ട്, ഭാരതി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ മരിച്ചിരുന്നു. പക്ഷെ നിന്റെ കല്യാണം നടക്കാൻ വേണ്ടി കൃഷ്ണേട്ടനാണ് ഇത്രയും നാളും ഭാരതിയെ വെന്റിലേറ്ററിൽ വച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അഭിമന്യു കലിയടക്കാനാവാതെ കുറെ നമ്മുടെ കൃഷ്ണേട്ടനെ ചീത്ത പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ? മക്കളെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അച്ഛനാവില്ല. സ്വന്തം ഭാര്യയുടെ മൃതദേഹം എടുത്ത് ചൂട് പോലും മാറാതെ ആ കൈകൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് താലി എടുത്ത് തന്നത് എന്നൊക്കെ നമ്മുടെ കൃഷ്ണേട്ടനെ കുറെ നമ്മുടെ അഭി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചു ആണെങ്കിൽ അഭിയുടെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഏട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അമൃതയാണെങ്കിൽ വളരെ സങ്കടത്തിലാണ്. ഓ, വീണ്ടും വിവാഹം മുടങ്ങിയല്ലോ, ഇനി താൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അമൃതയാണെങ്കിൽ അമ്മയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞതോടുകൂടി അപ്പോഴേ പറഞ്ഞതായിരുന്നു, ഇപ്പോൾ കല്യാണം വേണ്ട, അമ്മയുടെ അസുഖമെല്ലാം മാറിയിട്ട് മതി കല്യാണം എന്നൊക്കെ. പക്ഷേ അത് ആരും കേട്ടില്ല. ഇനിയെങ്കിലും വിവാഹം മുടങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഭാരതിയുടെ മരണവാർത്ത ബന്ധുക്കളെല്ലാവരും മറച്ചു വെക്കുകയായിരുന്നു. നമ്മുടെ കൃഷ്ണേട്ടനും വിവേകനുമായിരുന്നു ഈ വാർത്ത അറിയാവുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ അഭിമന്യു അനിയത്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമൃത ഞാനും വരാം അഭി എന്ന് പറയുമ്പോൾ വേണ്ട, ഇനി നീ ഒരിക്കലും വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃതയുടെ താലി വലിച്ചൂരി മുഖത്തോട്ട് എറിഞ്ഞ് അമൃതയെ തട്ടി മാറ്റുന്ന നിമിഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.